ഹലോ my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. പുതിയ ഐഡിയാസ് നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഈ സമയം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ് ഇത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. വളരെ ആക്റ്റീവായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചിന്തിച്ച് അതിൽ നിന്ന് പുറത്ത് കടക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ശരിക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സമയമാണിത്. വളരെ ആലോചിച്ച് പല കാര്യങ്ങളും ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ മുന്നിലുള്ള ഒബ്സ്റ്റക്കിൾസിനെയൊക്കെ മറികടക്കാനുള്ളൊരു ധൈര്യം ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്.
ശരിക്കും തീരുമാനമെടുക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുന്ന ഒരു എനർജി ഇതിലുണ്ട്. ചിലപ്പം എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കാതെ ഒന്ന് ആലോചിച്ച് മാത്രം ചെയ്യുമെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന കാര്യത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് വേണം നിങ്ങൾ അത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഓഫർ സ്വീകരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ സമയം നിങ്ങളൊരു പെർഫെക്റ്റായൊരു ടൈമിങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന സമയമായിരിക്കാം. പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യാതെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗാർഡിയനോ അല്ലെങ്കിൽ അസെൻഡിങ് മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തി നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഒരു ട്രാപ്പിലും പെടുത്താതെ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളുമെന്നാണ്. കാരണം യഥാസമയം നിങ്ങൾക്ക് വേണ്ട ആ ഒരു ബുദ്ധി, ദൈവിക ശക്തി നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. അത് ചില തോന്നലുകളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇൻഡ്യൂഷൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ തരുമെന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കാത്ത വണ്ണം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ആളുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ് പിന്നെ വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല സാഹചര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വരുമെന്നുള്ളതാണ്. പോസിറ്റീവായിട്ടുള്ള സാധ്യതകൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ട്രാവൽ വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ ഇതിൽ ഒരു ജോബ് ഓഫർ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള ചേഞ്ചാണ് ലൈഫിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും ഒരു സപ്പോർട്ടാവാം, അല്ലെങ്കിൽ ഒരു ജോബ് ഓഫറാകാം. അത്തരത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന് ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റി കുറേയധികം കാര്യങ്ങൾ ഇൻഡ്യൂഷൻസിലൂടെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ സോളിൻ്റെ ഒരു ട്രൂ ഡിസയർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല, ഒരു കൺഫ്യൂഷനായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസ് അതായിരിക്കും അല്ലെങ്കിൽ ഇതായിരിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഒരു പക്ഷേ നിങ്ങൾ സമയം കളയുന്നുണ്ടാവാം. പക്ഷേ അതൊന്നുമല്ല, നിങ്ങളുടെ യഥാർത്ഥ സോൾ പർപ്പസ് എന്താണ് അല്ലെങ്കിൽ സോൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഈ ഒരു സമയം നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പോലെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ കൂടുതലായിട്ടും മെഡിറ്റേഷനൊക്കെ ചെയ്യണമെന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ മെഡിറ്റേഷൻസ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ അത്തരത്തിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സൽ വിസ്ഡം നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ഒരു പുതിയ കാര്യം നിങ്ങൾ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പുതിയ സാധ്യതകൾ നിങ്ങളെ തേടി വരുന്നു, അല്ലെങ്കിൽ സാധ്യതകളെ നിങ്ങൾ തേടി പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി മറ്റുള്ളവരറിയാനുള്ളൊരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇതുവരെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്കില്ലൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊരു പക്ഷേ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് ആ ചെയ്തിരുന്ന കാര്യം ഫിനിഷ് ചെയ്യാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിൽ ഒരു എനർജി ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അത് ഫിനിഷ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്ഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത എന്തോ ഒരു കാര്യം ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നുള്ള ചേഞ്ചാണത്. ചിലപ്പോൾ അതൊരു ന്യൂസ് ആയിരിക്കാം, ചിലർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂസ് ആയിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂസ് കേൾക്കാൻ സാധ്യതയുണ്ടാവാം. ചിലപ്പോൾ അതൊരു വളരെ ഹാപ്പിനെസ് ഉണ്ടാക്കുന്നതായിരിക്കും.
കുറച്ച് ആൾക്കാർക്ക് ഇവിടെ അതൊരു വിഷമം ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ന്യൂസ് ആയിരിക്കാം വരുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും ഇവിടെ പോസിറ്റീവാണ്. ചിലർക്ക് മാത്രമായിരിക്കാം അതൊരു നെഗറ്റീവ് ന്യൂസ് ആയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിലുള്ള ആ ഒരു പാറ്റേൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം പല കാര്യങ്ങളും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെയാണോ ചിന്തിച്ചിരുന്നത്, അതായത് അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു കാഴ്ചപ്പാട് എന്താണോ അത് നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പഴയ വിശ്വാസങ്ങളെയൊക്കെ നിങ്ങൾ വിട്ടുകളയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ പരമ്പരാഗതമായിട്ട് തുടർന്ന് വന്ന ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത്തരത്തിലൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളറിയാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും പഠിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ വർക്ക് പ്ലേസിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിൽ ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമായിരിക്കാം. പക്ഷേ ഡീപ്പായിട്ടുള്ളൊരു നോളേജ് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാവുന്ന ആരുടെയെങ്കിലും അടുത്ത് ഒരു ക്ലാസ് എടുക്കുന്നുണ്ടായിരിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാരോട് കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു സമയം പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു കാര്യം ദൈവം നിങ്ങളുടെ കയ്യിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സമയമാണിത്. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു കാര്യം കിട്ടിയിട്ടില്ല. പക്ഷേ ആ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ദൈവം ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലുപരിയായിട്ടുള്ള കാര്യങ്ങൾ തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ശരിക്കും നിരാശയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഈശ്വരശക്തി നിങ്ങൾക്ക് അബൻഡൻസ് തരുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഹാപ്പിനെസ് തരാനും ഒക്കെ പ്രപഞ്ചം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കാതെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതും അല്ലെങ്കിൽ അത്യാവശ്യമുള്ളതും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉപയോഗപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. കാരണം പലപ്പോഴും നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള നിരാശയും ഒക്കെയാണ്. അപ്പോൾ അതിൽ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ ഈശ്വരൻ നൽകുന്ന ആ ഒരു അനുഗ്രഹം നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളുടെ മുന്നിലുള്ള അനുഗ്രഹങ്ങളെ നിങ്ങൾ കണ്ട് അതിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതായത് അത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ചില ആൾക്കാർക്ക് ഒരു ചീറ്റിംഗ് എനർജി വരാൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മോഷണം പോകുന്നതായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ യാത്ര പോകുന്നിടത്തും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ നമുക്കെല്ലാം പോസിറ്റീവ് തന്നെ പറയാൻ പറ്റൂല. എല്ലാവരുടെ ലൈഫിലും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. വളരെ സക്സസ്സും സന്തോഷവും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണുന്നത്. നിങ്ങളിലേക്ക് വളരെ മാജിക്കലായിട്ടുള്ള സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടു കൂടി ഇരിക്കണം. ഏഞ്ചൽസിനും അസെൻഡിങ് മാസ്റ്റേഴ്സിനും ദൈവത്തിനുമൊക്കെ നിങ്ങളെപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഈ സമയം ഗ്രാറ്റിറ്റ്യൂഡ് പറയണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.